Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഉൾപ്പെടെയുള്ള വൈകല്യങ്ങൾക്കെതിരെ ശക്തമായ പ്രബോധന പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് കെ എൻ എം മർക്കസുദ്ദഅവ പറവണ്ണ യൂണിറ്റ് ശാന്തിനഗർ സ്വലാഹ് മദ്രസയിൽ സംഘടിപ്പിച്ച തൻമിയ വിജ്ഞാനവേദി അഭിപ്രായപ്പെട്ടു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കെ എൻ എം മർക്കസുദ്ദഅവ പറവണ്ണ യൂണിറ്റ് ശാന്തിനഗർ സ്വലാഹ് മദ്രസയിൽ സംഘടിപ്പിച്ച തൻമിയ വിജ്ഞാനവേദി കെ എൻ എം മർക്കസുദ്ദഅവ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും പണ്ഡിതനുമായ അലി മദനി മൊറയൂർ ഉദ്ഘാടനം ചെയ്തു. സലീം ബുസ്താനി അധ്യക്ഷത വഹിച്ചു. സി എം പി മുഹമ്മദ് അലി, ടി എം നാസർ അൻവാരി, അബ്ദുൾ ഹമീദ് പാറയിൽ എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, പറവണ്ണ.